ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ കുഞ്ഞാവനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. കുഞ്ഞാവനെയാണ് കാര്യമായിട്ട് കാണിച്ചാൻ പോണത്. ഫാതിമോനെ പിന്നെ കഴിഞ്ഞ ആഴ്ച കാണിച്ചപ്പോൾ ഒന്ന് കാണിക്കാനും പറഞ്ഞിനി, അപ്പോൾ ഓനെ കാണിക്കും വേണം. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് പോവാണ്. ഫാതിമോനും കുഞ്ഞാവും ഞാനും ഇസമോളും കൂടിയാണ് പോണത്. ഇസമോൾ ഇതാ സീറ്റിലൊക്കെ ഇരിക്കാണ്ടോളും, മടിയിലൊന്നും ഇരിക്കൂലോക്ക്. ഇപ്പോൾ എല്ലാവരും ഇരിക്കും പോലെ സീറ്റിൽ തന്നെ ഇരിക്കും വേണം. അപ്പോൾ കുഞ്ഞാവനെയാണ് വണ്ടി ഓട്ടി പോകണത് കേട്ടോ. കുഞ്ഞാനോട് പറഞ്ഞ് വേറെ വണ്ടി വിളിച്ച് പോവാൻ കഴിയൂലെങ്കിൽ എന്ന്. അപ്പോൾ പിന്നെ പറഞ്ഞ് ഞാൻ തന്നെ ഓട്ടിക്കോളാം, ഞാൻ തന്നെ പോവാന്ന്. പിന്നെ കുഞ്ഞാവ പനിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് റെസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇസമോൾ ഇതോളെ ചെരുപ്പ് ഊരാൻ നോക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിന് 3 ദിവസമായിട്ട് നല്ല പനിയാണ്, പനി വിടണമെന്നല്ല എന്നൊക്കെ പറഞ്ഞിനല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഡോക്ടറെ കാണിച്ചിന് കേട്ടോ. ആ മരുന്ന് കുടിച്ചിട്ട് പനി വിടണമെന്നല്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ ഒന്നും കൂടി ഒന്ന് കാണിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ പനിച്ചിട്ട് തന്നെയല്ല. ഇസമോക്കും ഫാദിക്കൊക്കെ പനി ഉണ്ടായിനി. അപ്പോൾ ഓലെ പനി പനിച്ച പോലെ ഒന്നുമല്ല. ഓലത് പിന്നെ മരുന്ന് കൊടുക്കുമ്പോൾ വിടണുണ്ടായിനി. കുഞ്ഞാവിൻ്റെ പിന്നെ മരുന്ന് കൊടുത്തിട്ടും വിടണമില്ല കേട്ടോ. അപ്പോൾ രാത്രി പോവാമെന്ന് വിചാരിച്ച് നിന്നതാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം തന്നെ പോയി നോക്കാം, തിരക്കുണ്ടോ നോക്കാം വിചാരിച്ചിട്ട് പോകാൻ തന്നെ. അപ്പം ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ തിരക്കൊന്നുമില്ല. നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കണം കേട്ടോ. എരഞ്ഞിമാക്കലുള്ള ഡോക്ടറെ കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫാതിമോനെ കാണിച്ചാൽ വന്നപ്പോൾ നമ്മൾ രാത്രി കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ നല്ല തിരക്കേനി. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. എന്നാലും നമുക്ക് ചീട്ടൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ വരുന്നതിന് മുമ്പ് വരെയുള്ള ചീട്ടൊക്കെ ഓല് കൊടുത്തിക്കണ്. ഞങ്ങൾ വന്നാലുള്ള ചീട്ട് പിന്നെ കൊടുക്കാനായിട്ടില്ല എന്ന് പറഞ്ഞിട്ടവിടെ വാങ്ങിച്ചിന് കേട്ടോ. ഫാതിമോന് പിന്നെ കഴിഞ്ഞ ആഴ്ച കാണിച്ച ചീട്ട് തന്നെയാണ്. കുഞ്ഞാവക്ക് പുതിയ ചീട്ട് എടുത്തതുമാണ്. അങ്ങനെ ദാ ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെരുപ്പിനോണ്ട് രഥാബ് ഇടങ്ങേറും എനിട്ടോ. ഇതിനുള്ളിൽ കയറാൻ സ്ഥലമില്ലേനി. അന്ന് വന്നപ്പോൾ ഒരു വിധം എല്ലാവർക്കും നല്ല പനി എനിട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയതാണോ എങ്ങനെ കിട്ടിയതെന്നൊന്നും അറിയില്ല. ഇങ്ങനത്തെ പനി വേറെ ആർക്കും ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയാണ്ട് ഡോക്ടറെ കാണിക്കാനൊരു 5-6 ആൾക്കാരും കൂടി ഉണ്ട്. ഓല് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇസമോൾ ഇതാ കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും കസാല ഇരിക്കാണ്ട് അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഓളങ്ങോട്ട് നീച്ച് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. നീച്ച് നടക്കാൻ തുടങ്ങിയാൽ പിന്നെ ഓളെ ബാക്കിൽ ഇങ്ങനെ നമ്മൾ നടക്കും വേണം. അപ്പം അങ്ങനെ ദാ ഓള് മുന്നിലേക്ക് നടക്കണ നേരെ ഞാൻ ഫാദിനോട് പറഞ്ഞു നോക്കൂട്ടോ എന്ന്. അപ്പം നോക്കുമ്പോൾ അവിടെ മുന്നിൽ തന്നെ TV തുറന്ന് വെച്ചിക്കണേ. അപ്പോൾ TV തുറന്ന് വെച്ചൊക്കെ ഇസമോൾ അയക്കും നോക്കി നിൽക്കാണ്ട്. പിന്നെ ഏതെങ്കിലും കുട്ടികളെ കണ്ടാലോള് കുട്ടികളുടെ അടുത്തേക്കൊക്കെ പോയിട്ടോ. പിന്നെ ഇപ്പോൾ പനിച്ചണതല്ലേ, എല്ലാവർക്കും പനിയാണല്ലോ. ഓക്കും ഇപ്പോൾ പനിയൊന്നും ഇല്ലല്ലോ. അപ്പം ഇനി എല്ലാവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഞങ്ങട്ടാ പോകണമെന്നൊന്നും അറിയില്ലല്ലോ. മക്കളല്ലേ, മക്കൾക്ക് അങ്ങനെയൊന്നും അറിയില്ലല്ലോ. പിന്നെ പനി ഇപ്പോൾ കിട്ടാൻ നല്ല എളുപ്പമാണ്, മാറി കിട്ടാൻ ഭയങ്കര പണിയാണ്. ഇപ്പോൾ പനിച്ചാൽ എല്ലാവരും പനി മാറാൻ പണിയാണെന്നിങ്ങനെ എല്ലാവരും പറഞ്ഞ് കേട്ടിന് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ഈ പനിയിൽ പെട്ടിക്കണ്. പിന്നെ ദാ ഇസമോൾ ഇവിടെ ഒരു താത്തയും അതിൻ്റെ കുട്ടികളും വണ്ടിയുമ്പോൾ പോകണ നോക്കിക്കാണ്ട്. ഈ സ്കൂട്ടിന്നൊക്കെ കാണുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വേറെ ആരെങ്കിലും വണ്ടി കാണുമ്പോഴൊക്കെ ഓളിങ്ങനെ നോക്കിക്കോ. നമ്മൾ പിന്നെ സ്കൂട്ടിമ്മ പോയല്ല, നമ്മൾ ഓട്ടോറിക്ഷയിൽ തന്നെയല്ലേ ഓളുണ്ടായാലും പോയത്. മറ്റോലൊക്കെ പിന്നെ ബൈക്കുമ്മലും സ്കൂട്ടിമ്മലൊക്കെ ആക്കിയിട്ട് കുറേ പോയിക്കണ് കേട്ടോ. ഇവളുണ്ടായാലും പിന്നെ നമുക്ക് സ്കൂട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അതാ ഓള് ഞാൻ വീഡിയോ എടുക്കണമെന്ന് നോക്കിക്കാണ്ട്. അങ്ങനെ കുറച്ചേരൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പനി ഉണ്ടോ നോക്കാൻ പറഞ്ഞു. അപ്പോൾ 100 ഡിഗ്രി പനിയുണ്ട്, അപ്പോൾ മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മരുന്ന് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പോന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേഗം കാണിച്ച് വേഗം പോന്നു, കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും പോകുന്നത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ സൊസൈറ്റിയിലെ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ വന്നാണ്ട് നേരെ പോകുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടുത്തെ മരുന്ന് കുടിച്ചിട്ട് മാറിയിട്ട് വേണം പയ്യനൊക്കെ വെള്ളം കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കുഞ്ഞാവ് പോകുന്നത്. അത്രക്കും തീരെ വയ്യ. പിന്നെ വണ്ടി ഓട്ടണത് കുഞ്ഞാവയായിട്ടാണ്, നമ്മളൊക്കെ ആണെങ്കിൽ തളർന്ന് വീണിട്ടുണ്ടാകും. പിന്നെ അത് നമ്മൾ പോരുന്ന വൈക്കെന്ന് ഇവിടെ ഏതോ കപ്പ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്, തൊള്ളൊക്കെ വല്ല ചോയും പുളിയിൽ തിന്നാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമ്മൾ പാഴ്സൽ പെരേക്ക് വാങ്ങി പോവാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഫാദിമോൻ ചോദിക്കുന്നുണ്ട് എന്താ വാങ്ങാൻ പോയത്, ഓൻ എന്താന്ന് മനസ്സിലായില്ല, അവൾക്ക് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇസമോളും ഇതാ കുഞ്ഞാൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ പോകാൻ വിചാരിച്ച് വേറെന്തോ ബിരിയാണി എന്തോ ആണ് സംഭവം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ കപ്പ ബിരിയാണിയാണ് പൂള കൂട്ടാനാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഓന് കുഞ്ഞാൻ്റെ ഫോണും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഓനെന്തോ ഒരു സാധനം പറയണം, അത് കിട്ടാത്തതിനുള്ള ഈറക്കാണ് കേട്ടോ ഓൻ്റെ മുഖം അങ്ങനെ നിൽക്കണത്. ഇസമോൾ എങ്ങനെയാ ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ കുഞ്ഞാൻ്റെ പോൾ ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് അത് അബായി ചെരുപ്പൊക്കെ ഇട്ടാട്ടോ നടക്കൽ. പുറത്തൊക്കെ എങ്ങോട്ട് പോകുമ്പോഴും അബായി ചെരുപ്പാണ്. മൂപ്പർക്ക് എത്ര ചെരുപ്പുണ്ടായിട്ടും കാര്യമില്ല, അതന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ വാങ്ങി, 2 കപ്പ ബിരിയാണിയാണ് വാങ്ങിയത്. 150 റുപ്യ ആയിട്ടോ. അതിൽക്ക് എന്തോ ഒരു സോസ് എന്തോ ഉണ്ട്, അതും കൂടി കൂട്ടി തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെയാണ് കുഞ്ഞാവ് പറഞ്ഞത്. കുഞ്ഞാവ് അടുത്ത് തിന്നിന് നാട്ടെ പറഞ്ഞത്. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നല്ലാതെ കുഞ്ഞാവ് അത് തിന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.